ഒരാളെപ്പോലെ ഏഴ് പേരുണ്ടാവും എന്നാണ് പറയുന്നത്. സിനിമയിലെയും രാഷ്ട്രീയത്തിലെയും പലരുടെയും അപരന്മാരെ അങ്ങനെ എളുപ്പം തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നസ്രിയയുടെ മുഖച്ഛായയുള്ള അപരത്തിയെ കണ്ടെത്തിയിരിക്കുകയാണ്. ഈ അപരത്തി ഇപ്പോൾ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ്. Varsha Bollamma എന്നാണ് ഈ നടിയുടെ പേര്. എങ്ങനെ നോക്കിയാലും അസൽ nazriya nazim തന്നെ. നസ്രിയ അഭിനയിച്ച രാജാറാണി എന്ന ചിത്രത്തിലെ ഡയലോഗുകൾ dubsmash ചെയ്തതിലൂടെയാണ് വർഷ ഹിറ്റായത്. ആ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വന്നതോടെ വർഷയെ തേടി സിനിമയിൽ അവസരങ്ങളും വന്നു. ആദ്യ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പേ വർഷയ്ക്ക് നാല് സിനിമകൾ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു. തമിഴ് സിനിമയിലൂടെയാണ് വർഷ വരുന്നത്. രണ്ട് വർഷം മുമ്പ് എന്റെ ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അന്ന് നസ്രിയയ്ക്കുള്ള ഡിമാൻഡുള്ള സമയമായിരുന്നു. എനിക്കും ലൈക്കുകളും കമന്റുകളും ഒരുപാട് വന്നു. പലരും എന്നെ ഡ്യൂപ്ലിക്കേറ്റ് നസ്രിയ എന്ന് വിളിച്ചുവെന്ന് വർഷ പറയുന്നു. ബാംഗ്ലൂരുകാരിയാണ് Varsha Bollamma. എന്നാൽ കുറച്ചു വർഷങ്ങളായി ചെന്നൈയിലാണ്. തമിഴ് സിനിമയോടാണ് പ്രിയം. തമിഴ് സിനിമയിലൂടെയാണ് വർഷ ഇപ്പോൾ സിനിമാ ലോകത്ത് എത്തിയിരിക്കുന്നതും. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.